നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. രമേശ് ചെന്നിത്തല അടുത്ത മുഖ്യമന്ത്രിയാകട്ടെ എന്ന ആശംസാ പ്രാസംഗികന് മറുപടിയുമായി കഴിഞ്ഞ ദിവസം പിണറായി വിജയൻ രംഗത്ത് വന്നിരുന്നല്ലോ. കോൺഗ്രസിനെ പരിഹസിച്ചുകൊണ്ടായിരുന്നു പിണറായി മറുപടി കൊടുത്തത്. അതായത് കോൺഗ്രസിൽ വലിയ ഒരു പൊട്ടിത്തെറിക്കാണ് പ്രാസംഗികന്റെ ഈ പ്രസ്താവന വഴിവെച്ചത് എന്ന് പരിഹസിച്ചുകൊണ്ട് ചിരിച്ചുകൊണ്ടൊക്കെയായിരുന്നു പിണറായി വിജയൻ കഴിഞ്ഞ ദിവസം സംസാരിച്ചത്. എന്നാൽ ഇതിനിപ്പോൾ കൃത്യമായ മറുപടി കൊടുത്തുകൊണ്ട് വി എസിന്റെ കാലുവാരിയ പിണറായിയെ തൂത്തുവാരി താഴെ അടിച്ചുകൊണ്ടുള്ള ഒരു മറുപടിയുമായി പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ രംഗത്ത് വന്നിട്ടുണ്ട്. രണ്ടായിരത്തി ആറ് ഓർമ്മിപ്പിക്കരുത് എന്ന് പിണറായി വിജയനോട് വി ഡി സതീശൻ വ്യക്തമാക്കി. മുഖ്യമന്ത്രിയുടെ ക്ലാസ് ഞങ്ങൾക്ക് വേണ്ട എന്നും വി ഡി സതീശൻ പരിഹസിച്ചിട്ടുണ്ട്. കോൺഗ്രസിന്റെ മുഖ്യമന്ത്രിയെ ദേശീയ നേതൃത്വം തീരുമാനിക്കും. ഇക്കാര്യത്തിൽ മുഖ്യമന്ത്രി അധികം തമാശ പറയരുത്. അങ്ങനെ പറഞ്ഞാൽ രണ്ടായിരത്തി പതിനൊന്നിലെയും രണ്ടായിരത്തി ആറിലെയും തമാശ ഞാനും പറയേണ്ടി വരുമെന്ന് വി ഡി സതീശൻ ഓർമ്മിപ്പിച്ചു. രവിപിള്ളയെ ആദരിക്കുന്ന ചടങ്ങിലായിരുന്നു സ്വാഗത പ്രാസംഗികനായ ഡോക്ടർ ജി രാജ്മോഹൻ വിവാദ പ്രസ്താവന നടത്തിയത്. മുഖ്യമന്ത്രിയെ വേദിയിൽ ഇരുത്തിക്കൊണ്ട് തന്നെ അടുത്ത മുഖ്യമന്ത്രി ചെന്നിത്തല ആകട്ടെ എന്നാണ് ഞാൻ ആശംസ നേർന്നത് എന്ന് രാജ്മോഹൻ പറയുകയായിരുന്നു. ഇത് തമാശയായി കണ്ടുവെങ്കിലും താൻ തന്നെയാകും അടുത്ത മുഖ്യമന്ത്രിയെന്ന് ധരിച്ചിരുന്ന പിണറായിക്കും അത് അത്ര അങ്ങോട്ട് സുഖിച്ചില്ല. ഇത് തന്നെ അപമാനിക്കുന്നതിന് തുല്യമാണെന്ന നിലപാടിലാണ് പിണറായി വിജയൻ ഉള്ളത്. ഈ ഒരു വിഷയം വലിയ രീതിയിൽ വിവാദമായി കത്തിപ്പടരുന്നതോടെയാണ് ഇപ്പോൾ വി ഡി സതീശൻ രംഗത്തേക്ക് വന്ന് പിണറായിക്ക് മറുപടി കൊടുത്തിരിക്കുന്നത്. വി എസിന്റെ കാലുവാരിയാണ് പിണറായി ഇവിടെ വരെ എത്തിയതെന്ന് കൃത്യമായി വി ഡി സതീശൻ പറഞ്ഞു വെക്കുകയായിരുന്നു. സ്വന്തം തലയും ഫുൾ ഫിഗറും കാണിക്കാൻ ധൈര്യമില്ലാത്ത പിണറായി ആദ്യം വി എസിന്റെ മുഖം കാണിച്ച് അധികാരത്തിലെത്തി. പിന്നീട് ശൈലജയുടെ കാലുവാരിയും അധികാരത്തിലെത്തി. ഇനി ആരുടെ കാലാണ് വാരാൻ പോകുന്നത് എന്ന ചോദ്യവും പ്രസക്തമാണ്. പിന്നെ മറ്റൊരു കാര്യം, കോൺഗ്രസിൽ ഇപ്പോൾ തന്നെ കൂട്ടയടി തുടങ്ങിയിട്ടുണ്ട് മുഖ്യമന്ത്രി കസേര ആർക്ക് കിട്ടണം എന്നുള്ളതിൽ. വി ഡി സതീശൻ നല്ല പഞ്ച് ഡയലോഗൊക്കെ പിണറായിക്ക് നേരെ പറഞ്ഞുവെങ്കിലും കോൺഗ്രസിലെയും കൂട്ടയടി അങ്ങാടി പാട്ടാണ്. കെ സുധാകരനും വി ഡി സതീശനും രമേശ് ചെന്നിത്തലയും തമ്മിൽ ത്രികോണ പോര് നടക്കുകയാണ് മുഖ്യമന്ത്രി കസേര ആർക്ക് വേണം എന്ന കാര്യത്തിൽ. ന്യൂസ് ഡെസ്ക് malayalivartha.